മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു. അങ്ങനെ ഒനിയിലാണ് ബിഗ് ബോസ് വീടിന്റെ അടുത്ത ക്യാപ്റ്റനായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരോടും അകത്തേക്ക് കയറാൻ ബിഗ് ബോസ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് അനുമോൾ ചോദിക്കുന്നത്, എന്താണ് പെട്ടെന്ന് ഒരു ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ, മഴ പെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ബ്ലൈൻഡ്സ് ഇടുന്നതിനായി എല്ലാവരും ബെഡ്റൂമിൽ മാത്രം ഇരിക്കാനാണ് ബിഗ് ബോസിന്റെ പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ അഭിലാഷ്, ഒനിയിൽ, സാബുമാൻ ഇവരുടെ ഡിസ്കഷനാണ്. മസ്താനി ഇവിടെ വലിയ ഗെയിമറായിട്ട് വന്നതാണ്. വൈൽഡ് കാർഡ് വന്നപ്പോൾ കുറേ ഗ്രൂപ്പീസൊക്കെ ഉണ്ടാക്കി. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവൾ പുറത്തു പോയില്ലേ. നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, ഞങ്ങളിവിടെ ഫസ്റ്റ് വീക്ക് തൊട്ട് ഞങ്ങളിവിടെ ഉണ്ടെങ്കിൽ നിങ്ങളെക്കാട്ടി ബുദ്ധി ഞങ്ങൾക്കുണ്ടാവില്ലേ എന്ന് അഭിലാഷ് സാബുമാനോട് പറയുന്നുണ്ട്. നീ ഒരു കുഴപ്പമില്ല, ലക്ഷ്മിയും പിന്നെ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇനി ക്യാപ്റ്റനായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇവിടുന്ന് ആ ജിഷനെ തൂക്കി എറിയാൻ. ഞാൻ അവനെ ഈ കിച്ചണിന്റെ പരിസരത്തേട്ട് അടുപ്പിക്കില്ല, ഞാൻ അവനെ വല്ല ഫ്ലോർ ടീമിലും കൊണ്ടിടുന്നത്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, പണി കൊടുക്കാനാണെങ്കിൽ നീ വല്ല വെസൽ ടീമിലും ഇടാടാന്ന്. അപ്പോൾ സാബുമാൻ പറയുന്നുണ്ട്, വെസൽ ടീമിൽ ഭയങ്കര കഷ്ടപ്പാടാ, പണിയെടുത്ത് മടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, പിന്നെ പണിയെടുക്കുകയും ചെയ്യാം, അപ്പോൾ തന്നെ കിച്ചണിൽ കയറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് സാബുമാൻ പറയുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ എന്തായാലും സമ്മതിക്കില്ല, അവനെ ഞാൻ കിച്ചണിന്റെ പരിസരത്ത് അടുപ്പിക്കില്ല എന്ന് ഒനിയിൽ പറയുന്നുണ്ട്. ഞാൻ ക്യാപ്റ്റനായിട്ട് വേണം ഇവിടെ പലരെയും ശരിയാക്കാൻ ഒനിയിൽ പറയുന്നുണ്ട്. വൈൽഡ് കാർഡ് വന്നപ്പോൾ ഷാനവാസാണ് ഇവിടുത്തെ വലിയ ഗെയിമർ എന്ന് പറഞ്ഞു. ഷാനവാസിനെ ഒന്നും ഒരിക്കലും ഞാനൊരു ഗെയിമറായിട്ട് പോലും കണ്ടിട്ടില്ല എന്ന് അഭിലാഷ് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും സ്ട്രോങ് ആയതുകൊണ്ടാണ് അവനെ എല്ലാവരും സേഫാക്കി മാറ്റി വെച്ചതാണ് എനിക്ക് തോന്നുന്നതെന്ന് അഭിലാഷ് പറഞ്ഞ് സാബുമാനോട് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്.